പെരുമ്പാവൂരിൽ നടന്ന ഗാന്ധി ജയന്തി വാരാഘോഷം ശ്രദ്ധേയമായി. ജനതാ കൾച്ചറൽ സെന്റർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
കലാമേഖലയിലുള്ളവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പ്രമുഖ സംഘടനകളിലൊന്നാണ് ജനതാ കൾച്ചറൽ സെന്റർ. ഇവരുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുക എന്ന മഹത്തായ ഒരു ചടങ്ങാണ് നടക്കുന്നത്. പലപ്പോഴും ഇതുപോലെ തന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട എൻ്റെ അടുത്ത സ്നേഹിതൻ കൂടിയായ അംബിക, ഞങ്ങളൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നത്, പല പരിപാടികൾ ഇതുപോലെ ഇതേ വേദിയിൽ വെച്ച് തന്നെ നടത്തപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ട് മാസം കൂടുമ്പോൾ ഞങ്ങളിവിടെ ഇതേപോലെ ഏതെങ്കിലും ഒരു ബാനറിൻ്റെ താഴെ ഒത്തുകൂടുന്ന പതിവാണ്. അപ്പോഴെല്ലാം കാണുന്നത് ഇത്തരം മനോഹരമായ കുറച്ച് ദൃശ്യങ്ങളാണ്. ഒരുപക്ഷെ സമൂഹത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരേണ്ട പല ആളുകളെയും അവർക്കൊരു കൈത്താങ്ങാവേണ്ട ആവശ്യകത നമ്മുടെ മുമ്പിലുണ്ട്. കൈത്താങ്ങ് എന്ന് പറയുന്ന ഒരു പക്ഷേ അവർ കൈവരിക്കുന്ന നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾക്ക് കൊടുക്കുന്ന കൊച്ചു കൊച്ചു അംഗീകാരങ്ങളായിരിക്കും.
വളർന്നുവരുന്ന കലാകാരന്മാർക്ക് വലിയ കൈത്താങ്ങ് പകരുന്ന ഈ സംഘടനയ്ക്ക് എറണാകുളം ജില്ലയിൽ ചുക്കാൻ പിടിക്കുന്ന ജില്ലാ പ്രസിഡന്റ് ടി എസ് അമ്പി അധ്യക്ഷത വഹിച്ചു. കലാ സാംസ്കാരിക രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ ഇബ്രാഹിം മേളം, ഇരുപത്തൊമ്പത് തവണ രക്തദാനം ചെയ്ത ഷമീർ ശ്രുതിലയം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വായനാ പൂർണിമ ചീഫ് കോർഡിനേറ്റർ ഇ വി നാരായണൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ആർ ജെ ഡി ജില്ലാ സെക്രട്ടറി സലീം വാണിയക്കാടൻ, ഫൈസൽ കെ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
ഞങ്ങളുടെ ഈ ചെറിയ ഉപഹാരം ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രയാണത്തിന് ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
News desk, Media City, Perumbavoor.